ഐശ്വര്യത്തിന്റെയും ആഘോഷത്തിന്റെയും പൂവിളികളുമായി വീണ്ടും ഒരു ഓണക്കാലം കൂടി. ഏവർക്കും സിൻഡ്രലയുടെ സ്നേഹം നിറഞ്ഞ ഓണാശംസകൾ. പാദരക്ഷകൾ, ഫാൻസി, കോസ്മെറ്റിക്സ്, ഗോൾഡ് കവറിംഗ് ആഭരണങ്ങൾ, ഗിഫ്റ്റ് ഐറ്റംസ് എന്നിവയുടെ അതിവിപുല കളക്ഷൻ ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. പതിറ്റാണ്ടിന്റെ പ്രവർത്തന പാരമ്പര്യവുമായി സിൻഡ്രല നിങ്ങൾക്കൊപ്പം. സന്ദർശിക്കുക സിൻഡ്രല, പ്രണാമം കോംപ്ലക്സ്, ചൂണ്ടി, ആലുവ.
ഇടപ്പുളവൻ ആർ.വി.ഒ ഒരുമ ഫാമിലി അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് കുടുംബസംഗമം സംഘടിപ്പിച്ചത്. പെരുമ്പാവൂർ സീമ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച കുടുംബസംഗമം ക്യാമറി ice cream partner AV Thomas Edappulavan ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങൾക്ക് MLA-മാരെയോ MP-മാരെയോ വികാരി അച്ഛനെയോ മറ്റവരെ കൊണ്ടുവരാൻ പറ്റാഞ്ഞിട്ടല്ല, ഇത് എടപ്പുളവന്മാർ മാത്രം നമ്മുടെ ഇപ്പം ഫസ്റ്റ് സംരംഭമാണ്. അതിൽ ഈ ആൾക്കാരെ മാത്രം കൂട്ടി യോജിപ്പിച്ച് പുറമേ നിന്ന് ആരെയും പങ്കെടുപ്പിക്കാതെ ഇങ്ങനെ നടത്താം എന്നുള്ളൊരു കണ്ടീഷനാണ് ഇങ്ങനെ വെച്ചത്. അതുകൊണ്ടാണ് ഇതിൽ ഇളം തലമുറക്കാരനായ കാർന്നോർ എന്ന നിലയ്ക്ക് എന്നോട് പറയുകയും ഞാൻ സസന്തോഷം അത് കേൾക്കുകയും ചെയ്തു. ഞാൻ അത്ര വലിയ പ്രാസംഗികനോ അല്ലെങ്കിൽ ഇതൊന്നും പറ്റിയൊന്നും ആളല്ല. പക്ഷെ എങ്കിലും ഒരു കാര്യം ഉറപ്പായിട്ട് പറയാം, എടപ്പുളവന്മാരുടെ പഴയ ആ ഇതിന് ശേഷം ഈ RVO എന്ന് പറഞ്ഞ കുടുംബത്തിലെ ഒരു 90% ആൾക്കാർ നല്ല രീതിയിലാണ്, നല്ല നിലയിൽ പൊങ്ങിക്കഴിഞ്ഞു. അവർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വിചാരിച്ചാൽ പറ്റുന്ന സമയമാണ് ഇപ്പോൾ. അതുകൊണ്ട് ഇതിൻ്റെ ഇപ്പോൾ ഞങ്ങളുടെ തലപ്പത്ത് ഇരിക്കുന്നതായ സണ്ണിയും നൈസി ഓസ്വിനും ബെഞ്ചമിനും EJ പൗലോസും ഒക്കെ ധാരാളം പ്രയത്നിച്ച് ആർക്കെങ്കിലും എന്തെങ്കിലും സഹായ ഫണ്ടുകളോ അർഹിക്കപ്പെടുന്നവർക്ക് കൊടുക്കുകയോ ചെയ്യേണ്ട കാര്യം വന്നാൽ അതിന് പാത പിന്തുടരണം.
പ്രോഗ്രാം കൺവീനർ ജോൺസൺ റാഫേൽ അധ്യക്ഷത വഹിച്ചു.
40 വർഷക്കാലമായി നമ്മൾ ചെറിയ രീതിയിൽ നമ്മളുടെ എല്ലാ വീടുകളിലും പെസഹ വ്യാഴാഴ്ച കൂടി വരാറുണ്ട്. അതിൽ നമ്മളുടെ മുതിർന്ന കാരണവന്മാരെ വിളിച്ച് നമ്മൾ അപ്പം മുറിക്കുകയും നമ്മൾ ഒരു ചെറിയ പ്രാർത്ഥന എത്തിക്കുകയും നമ്മളൊരു ബൈബിൾ വായിക്കും, ഒരു പാട്ട് പാടും, അത്യാവശ്യം കുശലാന്വേഷണങ്ങളൊക്കെ അങ്ങോട്ടും ചോദിക്കും. അങ്ങനെ നമ്മൾ കൂടി നമ്മൾ പിരിയാറുണ്ട്. ഇത് എല്ലാ വർഷവും നടന്നു പോരുന്നതാണ്. ഈ കഴിഞ്ഞ തവണ നമ്മുടെ ഓസിവിൻ ചേട്ടൻ്റെ വീട്ടിൽ വെച്ചാണ് ലാസ്റ്റ് നമ്മൾ പെസഹ വ്യാഴാഴ്ച കൂടിയത്.
അതിൽ എടുത്തൊരു തീരുമാനമാണ്, നമ്മൾ ഉറച്ചൊരു തീരുമാനം. നമുക്ക് എന്തായാലും ഇത്രയും നാളായി ഇങ്ങനെ കൂടി ഇത് പോരാ, നമ്മൾക്ക് ഒരു കുടുംബ സംഗമം എല്ലാവരെയും വിളിച്ച് നടത്തണം എന്നൊരു തോന്നൽ അതിനകത്തുണ്ടായി. അത് പ്രകാരമാണ് നമ്മൾ ഈ കുടുംബ യൂണിറ്റ് ഇങ്ങനെ സ്ഥാപിച്ചതും ഇത് ഇത്രയുമായൊക്കെ എത്തിയതും.
സെക്രട്ടറി നൈസി ഓസ്വിൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. PJ Peter Pallikkarakkaran, sister Francina, Jaimy Antony എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. മറ്റു ഭാരവാഹികളായ EJ Paulose, Lucy Rocky, Dino Devasi, EP Benjamin എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. തുടർന്ന് മുതിർന്ന കുടുംബാംഗമായ EJ റാഫേലിനെയും കുടുംബാംഗമായ സിസ്റ്റർ ഫ്രാൻസിനെയും CA പാസായ എലിസബത്ത് ഐസക്കിനെയും ഡോക്ടർ ട്രീസ ജോൺസണെയും ആദരിച്ചു. തുടർന്ന് കുടുംബാംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു.
നേതാവേ, നിന്റെ നന്മ നിറയണമേ. കാലിത്തൊഴുത്തിലും കാനായിലും കടലയിലും കാൽവരിയിലും.
വൈകിട്ട് 5:30-ന് സെന്റ് തെരേസാസ് ഫൊറോന ദേവാലയത്തിൽ ദിവ്യബലിയോടുകൂടിയാണ് പരിപാടി ആരംഭിച്ചത്. ദിവ്യബലിക്ക് ഫാദർ പീറ്റർ ജോസ് ആലക്കാടൻ കാർമ്മികനായി. റപ്പേൽ, ഔസേപ്പ്, വർഗീസ് ഈ മൂന്ന് തലമുറയിലെ 24 കുടുംബാംഗങ്ങൾ ചേർന്നതാണ് ഇടപ്പുളവൻ ആർ.വി.ഒ ഒരുമ ഫാമിലി അസോസിയേഷൻ.